വറക് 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 വറകേ വറക് വറക് വറകേ. ഇത്രയും ചപ്പ ഇവിടെ കിടക്കുമ്പോൾ എന്തിനാ ഓലക്കൊടി? എത്രങ്ങാനും കല്ലുണ്ടായിരുന്ന ഗ്രൗണ്ട്, അപ്പോൾ ഒരു കല്ല് കാണാമല്ലോ അവിടെ. അതാ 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 ബ്രെഡ് ബ്രെഡ് കൊണ്ട് പോണു, ബ്രെഡ് കൊണ്ട് പോണു. ഓക്കേ,
ഇതാണ് കണ്ടിട്ടോ.
ഇതിങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ താത്തുക, അപ്പോൾ കയ്യിലുണ്ട് വരും. ഹനുമാൻ മലയേറ്റി പോവുകയാണ്. എൻ്റെ കാറ്റിനും
അത് മറക്കും വേണ്ട.
ഇലക്കൊക്കെ എന്താ കളർ ഗൈസ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് വീഡിയോ തന്നെ അലമ്പാവാൻ ചാൻസ് ഉണ്ട്. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പുരു എങ്ങനെയുണ്ട്? രസമുണ്ടോ? നല്ല രസമുണ്ട്. ഏ ഉണ്ടോ? ആ അമ്പുട് കൈയടിക്കണം, അമ്പുട് കൈയടിച്ചാൽ അടിപൊളി.
സക്സസ്.
ഇതെന്താ ബുൾസയ്യോ?
ഇനിയൊക്കെ ഒരു പുളിസേന.
ബ്രെഡ് ബ്രെഡ് നോക്കിട്ടെ ഒക്കെ അവൻ്റെ കൈമിക്കാണ്.
ഉപ്പിട്ടില്ലല്ലോ.
ഉപ്പൊന്നും വേണ്ട,
രസമുണ്ട്.
ഉപ്പില്ലാതെ തന്നെ നമ്മൾ. ഇതാണ് പുതിയ ഞങ്ങൾ കണ്ടുപിടിച്ച പുതിയ സാധനമാണ്. ഇതിന്റെ പേരെന്തെന്ന് വെച്ചാൽ
ബ്രെഡ് ബ്രെഡ് റോസ്റ്റ്, ബ്രെഡ് മുട്ട റോസ്റ്റ്, ബ്രെഡ് മുട്ട റോസ്റ്റ്.
പേര് നിങ്ങൾക്കിടാം.
ബ്രെഡ് കൊത്തിപ്പോരി.
ആ യെസ്, അത് ഇട്ട്.
ഇതിൽ കുറച്ച് കെച്ചപ്പാണ് വെച്ചാലോ?
എന്താ പുടന്നെ?
ഇങ്ങനെ വല്ല കിർക്കുള്ളവരെ ആ വരുന്നിടത്താ കാണാ അവിടെ ഇരിക്കുക.
മതിയടാ മതിയടാ. നീ വേണേ സൈഡിലൊക്കെ തിന്നാ, അതാ ഞാൻ ഇട്ടത്.
എന്തോ ഇന്നറിഞ്ഞ് നല്ല രസമുണ്ടാവുന്നു. യെസ് ഗായ്സ്, നമ്മൾ വിജയിച്ചിരിക്കുന്നു. ഇനി ഇത് താഴത്തേക്ക് ഇറക്കാനാണ് പണി ഗൈസ്.
ആ പുളിസ.
അപ്പോൾ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ വെച്ചുണ്ടാക്കി ഇവിടെ നമ്മുടെ ഷെഡിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി തിന്ന് നോക്കാം എങ്ങനെയുണ്ട്. നേരത്തെ ആണോ ഇപ്പത്താണോ മെച്ചം? സോസുണ്ട്, സോസ് സോസ് നമുക്ക് ആരും തന്നെ.
ഇങ്ങനെയൊക്കെ രീതി ഉണ്ട്, അങ്ങനെ കഴിച്ചാലേ
അതെ അതെ, തിന്നാനൊക്കെ രീതിയുണ്ട്. എങ്ങനെയുണ്ട്? പൊള്ളി സാധനം.
കുഴപ്പമൊന്നുമില്ല. മറ്റേ ടേസ്റ്റൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് കൊണ്ട് തോന്നുന്നു. നമുക്ക് പേരറിയില്ല, ഇങ്ങനെ കണ്ടിട്ടുമില്ല. നമ്മളെന്തെങ്കിലും ഉണ്ടാക്കി വെച്ചതാകുമ്പോൾ
അപ്പോൾ ഇതിനിടാനുള്ള പേരുപിടിച്ച് നല്ലൊരു പേര് കമൻറ്റിലായി അറിയിക്കുക. അപ്പോൾ നമ്മളിതിന് പേരിടുന്നതായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് ഇത് ഏതായാലും നമ്മളിപ്പോൾ മുളകൊന്നും ഇല്ലാണ്ട് വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ അടുത്തത് നമുക്ക് നല്ല മസാല കൂട്ടിയിട്ട് സെറ്റാക്കി ഉണ്ടാക്കാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ നല്ല പാർട്സ് കൊടുന്ന് വരട്ടാം, കിടലിനാവും. അപ്പോൾ വീഡിയോ കണ്ടവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് bread
sandwich.
bread roast bread മുട്ട റോസ്റ്റ് സാൻഡ്വിച്ച്.
ബ്രെഡ് മുട്ടയിലിട്ട് പൊരിച്ച് സാൻഡ്വിച്ചാക്കി കഴിക്കുന്ന അരുൺനാഥ്. അപ്പോൾ അത് കണ്ട് ഞാനും ചെയ്യാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഞാനും അത് കണ്ട് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഉണ്ടാക്കിയതിനേക്കാളും അടിപൊളിയായിട്ട് ഞാൻ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാണാൻ ഉണ്ടാക്കിയതിനേക്കാളും ഭംഗിയുണ്ട് ഇതിൻ്റെ കാണാൻ. ഞാൻ നല്ല സോസൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയിൽ ഒഴിച്ച്. അപ്പോൾ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ.